കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ നേരിട്ട് കണ്ട് tamilaga vettri kazhagam അധ്യക്ഷൻ vijay. നേരിൽ കാണാൻ വൈകിയതിന് ക്ഷമ ചോദിക്കുകയും കുടുംബങ്ങളോട് മാപ്പ് പറയുകയും ചെയ്തു. കൂടിക്കാഴ്ചയിൽ വികാരഭരിതനായ vijay മരിച്ചവരുടെ ബന്ധുക്കളായ സ്ത്രീകളുടെ കാലിൽ തൊട്ട് ക്ഷമ ചോദിച്ചതായും ബന്ധുക്കൾ അറിയിച്ചു. ദുരന്തം സംഭവിച്ചതിനു ശേഷം ആദ്യമായാണ് vijay ദുരിതബാധിതരുടെ കുടുംബങ്ങളെ നേരിട്ട് കാണുന്നത്. ചെന്നൈക്കടുത്തുള്ള mahabalipuram ത്തെ റിസോർട്ടിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ദുരന്തത്തിൽപ്പെട്ട മുപ്പത്തിയേഴ് കുടുംബങ്ങളെയാണ് ഇതിനായി mahabalipuram ത്തേക്ക് എത്തിച്ചത്. കരൂരിലെ ദുരിതബാധിതരുടെ വീടുകളിൽ നേരിട്ടെത്താൻ കഴിയാത്തതിന് vijay വിശദീകരണം നൽകുകയും ചെയ്തു. മൂന്ന് മണിക്കൂറിൽ കൂടുതൽ പരിപാടി അനുവദിക്കില്ലെന്നാണ് പോലീസ് അറിയിച്ചതാണ് കാരണം. എല്ലാവരുമായി വിശദമായി സംസാരിക്കാൻ വേണ്ടിയാണ് കുടുംബാംഗങ്ങളെ ചെന്നൈയിലെത്തിച്ചതെന്നും vijay പോലീസിനോട് പറഞ്ഞിരുന്നു. ഇന്നലെ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറര വരെ vijay കുടുംബാംഗങ്ങൾക്കൊപ്പം സമയം ചെലവഴിച്ചു. പാർട്ടി ബുക്ക് ചെയ്ത റിസോർട്ടിലെ മുറികളിൽ നേരിട്ടെത്തിയാണ് അദ്ദേഹം ഓരോ കുടുംബത്തെയും കണ്ടത്. കൂടിക്കാഴ്ചയിൽ എല്ലാ കുടുംബങ്ങൾക്കും സാമ്പത്തിക സഹായം ഉറപ്പു നൽകിയതായും കുട്ടികളുടെ വിദ്യാഭ്യാസ സഹായം ഉൾപ്പെടെ എല്ലാ പിന്തുണയും നൽകുമെന്നും tvk ഉറപ്പു നൽകി. ദുരിതത്തിലായ കുടുംബങ്ങളോട് നേരിട്ട് അനുശോചനം അറിയിക്കുന്നതിനും പിന്തുണ വാഗ്ദാനം ചെയ്യുന്നതിനുമാണ് tvk ഈ കൂടിക്കാഴ്ച സംഘടിപ്പിച്ചത്. കഴിഞ്ഞ മാസമാണ് tvkയുടെ രാഷ്ട്രീയ റാലിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും നാൽപ്പത്തിയൊന്ന് പേർ മരണപ്പെട്ടത്. സംഭവത്തിൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണത്തിന് സുപ്രീം കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. സി ബി ഐ അന്വേഷണം നിരീക്ഷിക്കുന്നതിനായി സുപ്രീം കോടതി റിട്ടയർഡ് ജഡ്ജി ajay rastogiയുടെ നേതൃത്വത്തിൽ ഒരു മൂന്നംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്.